ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ എനിക്കൊരു accident പറ്റി. ഒരു ഒന്നൊന്നര മാസം പ്ലാസ്റ്ററൊക്കെ ഇട്ട് കഴിയുമ്പോൾ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിതാ workout start ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാൻ ട്രെഡ്മില്ലിൽ ഒന്ന് കയറി കാർഡിയോ ഒന്ന് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പതുക്കെ ഇങ്ങനെ നടന്ന് തുടങ്ങാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് തുടങ്ങുകയാണ്. അപ്പോൾ നല്ല കാര്യമായിട്ട് തന്നെ ഒരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഏകദേശം എന്റെ ഈ നമ്മുടെ കൈയുടെ ഈ ഭാഗത്ത് മൂന്ന് പൊട്ടലുണ്ടായിരുന്നു. ഒരു ഓട്ടോക്കാരൻ വന്നത് നമ്മുടെ വണ്ടിയുമേ കയറിയതാണ്. പിന്നെ മൂന്ന് പൊട്ടലുണ്ടായി. അപ്പോൾ ഇപ്പോഴും ബലം പിടിക്കുമ്പോഴൊക്കെ എനിക്ക് എന്താ കൈയുടെ ഷേപ്പ് തന്നെ കുറച്ച് മാറിയിട്ടുണ്ട്. ബലം പിടിക്കുമ്പോൾ തന്നെ നല്ല പെയിനൊക്കെ ഉണ്ട്. നമ്മൾ കാർഡിയോ പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് റണ്ണ് ചെയ്യാണ്. കുറച്ചൊന്ന് റണ്ണ് ചെയ്തൊന്ന് വാമാവെന്ന് വിചാരിച്ചിട്ട് പതുക്കെയാണ് ചെയ്യണത്. ഇത്രയും ദിവസം റെസ്റ്റ് എടുത്തതിന്റെ ഒക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയാണോ ജിമ്മിൽ ആദ്യം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങളൊപ്പം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ള കുറേ അറിവുകൾ എന്റെ കൂടെ നിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് പതിയെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. അപ്പോൾ അധികം പറ്റണില്ല, ടയേർഡാവണം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ ഭാഗത്ത് എനിക്ക് ഇച്ചിരി പെയിൻ കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൈ പിടിക്കുമ്പോൾ തന്നെ ആ കൈയിന്റെ ഒരു വേരിയേഷൻ കണ്ടില്ലേ, കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുമ്പോൾ തന്നെ ഉണ്ട് നീരുണ്ട് ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും പതുക്കെ പതുക്കെ ചെയ്തോളാനാണ് ഡോക്ടർ പറഞ്ഞത്. വെയിറ്റ് അധികം എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ കറണ്ട് ബോഡി കണ്ടീഷൻ കണ്ടില്ലേ. ഇപ്പോൾ അധികം ഫാറ്റൊന്നും ആയിട്ടില്ല, എന്നാൽ കൂടിയും ഫാറ്റുണ്ട്. ഇപ്പോൾ ആപ്സിലൊക്കെ കുറച്ച് ഫാറ്റുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ സൈഡൊക്കെ സൈഡ് ഫാറ്റൊക്കെ നമുക്ക് അത്യാവശ്യം കാണാനുണ്ട്. ബാക്ക് വലിയ കുഴപ്പമില്ല, എന്നാലും ആ സൈഡ് ഫാറ്റും കൂടി ഒന്ന് കട്ടാകണം, കുറച്ചും കൂടി ഒന്ന് മാസ് കയറ്റണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പോൾ ഇനിയും ഞാൻ വീഡിയോസുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.